അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ചില ആളുകൾ തല നരച്ചാലും മനസ്സിന് നരബാധിക്കാത്തവരുണ്ട്. പ്രായത്തിൻ്റെ അവശതകൾ, ശാരീരികമായ പ്രയാസങ്ങൾ നേരിടുമ്പോഴും മനസ്സ് നിത്യയൗവനമായി നിൽക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇരുന്നിടത്ത് നിന്ന് എണീക്കാൻ സാധ്യമല്ലെങ്കിലും വൈകല്യങ്ങൾ അലട്ടുമ്പോഴും യുവത്വത്തെ യുവത്വമുള്ള മനസ്സുമായി സമൂഹത്തിൽ നിരന്തരം സഞ്ചരിക്കുന്ന, സുഹൃതങ്ങൾ ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന ചില ആളുകളെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ആ തലത്തിൽ ഇന്ന് നമ്മുടെ മുന്നിൽ ജീവിച്ചിരിക്കുന്ന പുതിയ തലമുറയിലെ ന്യൂ ജനറേഷനിലെ കൗമാരപ്രായക്കാർക്കും വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമൊക്കെ ഏറെ പാഠങ്ങളുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രായത്തിൻ്റെ അവശതകൾ, ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങൾ നേരിട്ട് അതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന, പല നന്മകളിൽ നിന്നും മാറി നിൽക്കുന്ന നമ്മുടെ നാട്ടിലെ വന്യവയോധികന്മാരായ പ്രായമുള്ളവർക്ക് വലിയ പ്രചോദനം നൽകുന്ന, ഒന്ന് വീണുപോയപ്പോൾ വീണയിടത്തിരുന്ന് വിലപിച്ചുകൊണ്ട് അനുഭവിക്കുന്ന പ്രയാസങ്ങളെ പഴിചാരിയിട്ട് ജീവിതത്തിൽ ആവലാതികൾ മാത്രം പറഞ്ഞു കഴിയുന്ന അനേകം മനുഷ്യർക്ക് വലിയ പ്രതീക്ഷയും പ്രചോദനവും നൽകുന്ന ഒരു മഹാമനീഷിയെ ഇന്ന് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിൽ പൗരാവലിയും ആദർശ കേരളവും കേരളവും ആദരിക്കുകയാണ്. അമീനെ ശരിയ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ. സയ്യിദ് അലി ബാഫക്കി ബാഫക്കി എന്ന പദം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പതിറ്റാണ്ടുകളോളം കേരളത്തിലെ ഈ രാജ്യത്തെ മുസ്ലിം സമൂഹത്തിന്റെ അഭിമാനമായി നമുക്ക് നേതൃത്വം നൽകിയ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ, അവരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. മഹാനവറുകളുടെ തറവാട്ട് വീട്ടിലെ മുബാറക്ക് മൻസിലുണ്ട്. ആ മുബാറക്ക് മൻസിൽ പതിനായിരങ്ങളുടെ ആശാകേന്ദ്രമായിരുന്നു ആ കാലത്ത്. പക്ഷേ ആ മുബാറക്ക് മൻസിൽ എന്ന് പറയുന്ന ആ തറവാട്ട് വീട്ടിൽ ഇന്നും ബാഫക്കി തങ്ങളിരുന്ന കസേരയിലിരുന്ന് പതിനായിരങ്ങൾക്ക് ആശ്വാസവും സ്നേഹവും സാന്ത്വനവും നൽകുന്ന ഒരു മഹാമനീഷിയാണ്. ബാഫക്കി തറവാട്ടിലെ മാത്രമല്ല, കേരളത്തിലെ അഹ്ലുബൈത്ത് കുടുംബങ്ങളിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന തലയെടുപ്പുള്ള കാരണവരാണ് സയ്യിദ് അലി ബാഫക്കി തങ്ങൾ. അദ്ദേഹത്തെ ഇന്ന് ആദർശ കേരളം ജന്മനാട്ടിൽ ആദരിക്കുകയാണ്.
സഹോദരന്മാരൊന്ന് ആലോചിച്ചു നോക്ക്. അഹ്ലുബൈത്ത് കുടുംബത്തിലെ മാത്രം കാരണവരല്ല. കാരണം കേരളത്തിലെ നൂറു വർഷം പിന്നിടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടനയുടെ ഉപാധ്യക്ഷനായ പണ്ഡിത തറവാട്ടിലെ വന്യവയോധികരായ കാരണവരാണ് സയ്യിദ് അലി ബാഫക്കി തങ്ങൾ. ഈ അലി ബാഫക്കി തങ്ങൾ പതിനായിരങ്ങളുടെ ഹൃദയങ്ങളിൽ രാജകുമാരനായി വിരാജിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ധാരാളം പറയാനുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് ചില പാഠങ്ങൾ മാത്രം പറയാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പുതിയ തലമുറ മനസ്സിലാക്കണം, അഹങ്കരിക്കാൻ പോന്ന വലിയ പാരമ്പര്യമുള്ള അഹ്ലുബൈത്തിലൊരു അംഗമാണെന്ന ഗരിമയുണ്ട് തനിക്ക്. അഹ്ലുബൈത്ത് കുടുംബത്തിൽ തന്നെ രണ്ടര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലേക്ക് സാമൂഹിക അതുപോലെ തന്നെ ആത്മീയ നവോത്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി കടന്നു വന്ന ബാഫക്കി തങ്ങന്മാരുടെ കുടുംബ പരമ്പരയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കാരണവരെന്ന പണ്ഡിതൻ പാണ്ഡിത്യത്തിന്റെ പ്രതീകമായ വലിയ ഗരിമയുണ്ട് തനിക്ക്. പക്ഷേ പണ്ഡിതനാണ്, ആലിമാണ്, പാണ്ഡിത്യവും അതുപോലെ തന്നെ ഈ പാരമ്പര്യവും അംഗീകാരവുമൊക്കെ ഉണ്ടെങ്കിലും സയ്യിദ് അലി ബാഫക്കി തങ്ങളെ പതിനായിരക്കണക്കിന് മനുഷ്യ ഹൃദയങ്ങളിൽ കുടിയിരുത്തിയതിന്റെ കാരണം തൻ്റെ വിനയം തന്നെയാണ്. ആ ഗരിമയൊന്നുമില്ലാതെ ആരോടും എന്നും മന്ദഹസിച്ച് ചിരിക്കാനും ആത്മാർത്ഥമായി ആ ഒരു ഒരു പുഞ്ചിരിയോടുകൂടെ പാവപ്പെട്ടവനും അതുപോലെ തന്നെ വേദനിക്കുന്നവനും പ്രായമുള്ളവനും മരണ വീട്ടിൽ വേദനിക്കുന്നവർക്കും അതുപോലെ തന്നെ വിവിധങ്ങളായ വേദന അനുഭവിക്കുന്നവർക്കൊക്കെ സാന്ത്വനം നൽകി മഹാനായ ആ സയ്യിദ് കേരളത്തിലും കേരളത്തിന്റെ പുറത്തും നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ സഹോദര പുത്ര സഹോദരപുത്രനാണ് ഈ അലി സയ്യിദ് അലി ബാഫക്കി തങ്ങൾ. സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ സഹോദരപുത്രൻ എന്ന് മാത്രമല്ല, തൻ്റെ പ്രിയപ്പെട്ട മകളുടെ ഭർത്താവായ മരുമകനാണ്. തൻ്റെ മക്കൾ അല്ലെങ്കിൽ തൻ്റെ മക്കളെക്കാളുപരി തൻ്റെ സഹോദരന്റെ മകനെ ആ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ തന്നെ ചേർത്തു പിടിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്താണ്? തൻ്റെ ജീവിതത്തിലെ ചിട്ടയാണ്, ജ്ഞാനസമ്പാദനത്തോടുള്ള തൻ്റെ താല്പര്യമാണ്, നന്മ ചെയ്യാനുള്ള തൻ്റെ വല്ലാത്ത താല്പര്യം അഭിവാഞ്ചയാണ്. അതുകൊണ്ടാണ് സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ തൻ്റെ ജീവിതകാലത്ത് യാത്രയിൽ തന്നെ പലപ്പോഴും ചേർത്ത് പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ തറവാട്ട് വീട്ടിൽ ആ കസേരയിൽ ഇന്നിരിക്കാൻ മഹാനവറുകൾക്ക് സാധിച്ചത് എന്ന് മാത്രമല്ല, സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആദ്യ അധിപനായി നിൽക്കുമ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനത്തിന്റെ നേതൃസ്ഥാനത്തുണ്ടായിരുന്നു. വിദ്യാഭ്യാസ ബോർഡ് അതിനെ ഒരു നന്മയുള്ള സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മക്കത്തിൽ മക്കയിൽ മക്ക മുക്കറമയിൽ വെച്ച് ഇഹലോകവാസം വെടിയുന്നത് വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ ട്രഷറർ സ്ഥാനത്ത് മഹാനായ അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആ വിയോഗത്തിന് ശേഷം ആ സ്ഥാനത്തിരിക്കാൻ മഹാനവറുകൾക്ക് അവസരം കിട്ടി. ഇന്ന് മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദും നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെയും ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെയും അധ്യക്ഷ സ്ഥാനത്ത് മഹാനവറുകൾ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ സയ്യിദ് അലി ബാഫക്കി തങ്ങളെ പതിനായിരങ്ങളുടെ മനസ്സിൽ കുടിയിരുത്തിയതിന്റെ കാരണം പ്രസംഗ പീഠത്തിന്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് മഹാനവറുകൾ പ്രസംഗിക്കുന്നതാരും പലപ്പോഴും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അപൂർവമാ അപൂർവമാണ് ആ കാഴ്ച. കാരണം ഒരു പ്രസംഗ പീഠത്തിന്റെ മുന്നിലിരുന്ന് വാചാലനായി ഒരു പത്ത് മിനിറ്റ് പോലും സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പതിനായിരക്കണക്കിന് ആളുകളെ സ്വാധീനിക്കാൻ പറ്റുന്ന വാഗിലാസവും വാചാലതയും പ്രഭാഷണ മികവുമുള്ള പല ആളുകളും ജനങ്ങളെ സ്വാധീനിക്കുമെങ്കിൽ അങ്ങനെയൊന്നും പ്രസംഗിക്കാതെ തന്നെ, പ്രഭാഷണം നടത്താതെ തന്നെ ആയിരം പ്രഭാഷണങ്ങളിൽ ലോകത്ത് ലോകത്ത് പ്രചരിപ്പിക്കപ്പെടുന്ന നന്മകൾ തൻ്റെ ജീവിതത്തിൽ സ്വാധീനിക്കുകയും അത് പ്രവൃത്തിപഥത്തിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്ത മഹാമനീഷിയാണ് മഹാനായ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ. പ്രഭാഷണങ്ങളിൽ കാണില്ല. അധ്യാപന രംഗത്ത് പതിനായിരക്കണക്കിന് ശിഷ്യന്മാരുടെ സമ്പത്ത് കൊണ്ടല്ല സയ്യിദ് അലി ബാഫക്കി തങ്ങൾ സമൂഹത്തിന്റെ ഇടയിൽ പതിനായിരങ്ങളുടെ സ്വാധീനമുണ്ടാക്കിയത്. മറിച്ച് പ്രിയപ്പെട്ട സഹോദരന്മാരെ, വേദനിക്കുന്ന സമൂഹത്തിന് സാന്ത്വനം നൽകാൻ വേണ്ടി മഹാനവറുകൾ നിരന്തരം ഓടുകയാണ്. പ്രസംഗിക്കുന്നില്ലെങ്കിലും അതുപോലെ തന്നെ പ്രഭാഷണം നടത്തുന്നില്ലെങ്കിലും സമൂഹത്തിൽ നടപ്പാകേണ്ട ധാരാളം പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് പാവപ്പെട്ട സമൂഹത്തിന് വേണ്ടി നിരന്തരം ഓടുകയാണ് സയ്യിദ് അലി ബാഫക്കി തങ്ങൾ. നോക്കൂ നിങ്ങൾ, കേരളത്തിലെ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് എന്ന് പറയുന്ന ഏറ്റവും ത്യാഗം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന ദരിദ്രരുള്ള അല്ലെങ്കിൽ തുച്ഛം വേതനം കൊണ്ട് ജോലി ചെയ്യുന്ന അഭിമാനത്തോടെ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന കേരളത്തിലെയും ഇന്ത്യ രാജ്യത്തെയും മുഅല്ലിമീങ്ങളുണ്ട്, മദ്രസാധ്യാപകർ. സയ്യിദ് അലി ബാഫക്കി തങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയ ഒരു മേഖലയതാണ്. കാരണം ആ പാവപ്പെട്ട മദ്രസ മുഅല്ലിമീങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിനാവശ്യമായ സംഘടനയുടെ നിത്യവരുമാനത്തിന് വേണ്ടി സമ്പത്ത് വാങ്ങുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സ്വരൂപണം എന്ന് പറയുന്നത് അതിന്റെ പര്യായമാണ് സയ്യിദ് അലി ബാഫക്കി തങ്ങൾ. കാരണം ഗ്രാമങ്ങളിൽ ഗ്രാമങ്ങളിലേക്ക്, വീടുകളിൽ നിന്ന് വീടുകളിലേക്ക്, അതുപോലെ നാടുകളിൽ നിന്ന് നാട് രാജ്യങ്ങളിലേക്ക് നിരന്തരം മഹാനവറുകൾ യാത്ര ചെയ്തത് ഈ ഒരു പാവപ്പെട്ട സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയാണ്. മഹാനവറുകൾ ഇന്ന് ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഇസ്ലാമിക ക്യാമ്പസുകളാകുന്ന ജാമിയ മർക്കസിന്റെ പ്രസിഡന്റാണ്. ജാമിയ മഅദിനു സഖാഫത്തിൽ ഇസ്ലാമിയയുടെ രക്ഷാധികാരിയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കേരളത്തിലും ഇന്ത്യ രാജ്യത്തും ഇന്ന് വലിയ പ്രതീക്ഷ നൽകി വളർന്നു വന്ന നമ്മുടെ എസ് എസ് എഫ് അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ പോലും ആസ്ഥാനങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി കലക്ഷനും പിരിവിനും സാമ്പത്തിക സ്വരൂപണത്തിനും ഒരു കാലത്ത് ആവതുള്ള കാലത്തെല്ലാം സമൂഹത്തിൽ ഇറങ്ങിത്തിരിച്ച് ഏത് പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ വരുമ്പോഴും ആ സമ്മേളനത്തിൽ ഈ പാരമ്പര്യവും ഈ എല്ലാവിധ അന്തസ്സും അഭിമാനവുമുള്ള ബഹുമാന്യരായ ആ സയ്യിദ് അവറുകൾ ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന വിനയാന്വിതനായ മഹാമനീഷിയായ മാതൃകാ പുരുഷനാണ്. ഞാൻ പറഞ്ഞുവല്ലോ സഹോദര, യുവാക്കൾക്ക് പാഠമുണ്ട് മഹാനവറുകളിൽ. കാരണം യുവത്വവും കൗമാരവും സമയവും എല്ലാം ഉണ്ടായിട്ടും നന്മ ചെയ്യാൻ പ്രയാസപ്പെടുന്ന ഒരു സമൂഹം, നന്മ ചെയ് നന്മ ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമൂഹം, ആ സമൂഹത്തിന് പാഠമാണ്. കാരണം ഇന്ന് തൊണ്ണൂറ് വയസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന പ്രായം, ഒരപകടത്തിൽ മാസങ്ങളോളം വീട്ടിൽ കിടന്നൊരു സമയം, ആ അപകടത്തെ തുടർന്ന് തന്റെ പ്രിയതമയായ ഭാര്യ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഭാര്യയുടെ വിയോഗവും തളർത്തി. അതേ സമയത്ത് തനിക്ക് നടക്കാൻ കഴിയാതെ വാക്കറിൽ നടക്കുന്നൊരു സമയമായപ്പോ താൻ പിന്നെയും സഞ്ചരിക്കാൻ തുടങ്ങി. സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക്, മരണ വീടുകളിൽ നിന്ന് മരണ വീടുകളിലേക്ക്, കട്ടിലിൽ കിടന്ന് രോഗാതുരമായ വേദനകളിൽ പറയുന്നവർക്ക് സാന്ത്വനം നൽകാൻ വേണ്ടി പാവപ്പെട്ടവനുമല്ലാത്തവരുമായ കല്യാണ വീടുകളിൽ ചെന്ന് ജനങ്ങളുടെ, സമൂഹത്തിന്റെ, സമുദായങ്ങളുടെ സന്തോഷ, സന്താപ, വേദന എല്ലാ ഘട്ടങ്ങളിലും അവരുടെ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും ഒരു ബിന്ദുവായി അലിഞ്ഞു ചേരുന്നതിന് അങ്ങനെ വാക്കറ് പിടിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെയും വീട്ടിൽ ഒരു സമയം വീ വീണുപോകുകയാണ്. അവിടെയാണ് ഞാൻ പറയുന്നത്, വീണു പോകുമ്പോ, ഇരിക്കാൻ കഴിയാതിരിക്കുമ്പോ വീണേടത്തുനിന്ന് നിന്ന് വിലപിച്ചുകൊണ്ട് പലതിനെയും പഴിചാരിയിട്ട് ജീവിതാന്ത്യം വരെ വിലാപങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന പ്രായമുള്ള മനുഷ്യന്മാർ അല്ല. വീണുപോയാൽ ചിലവർക്ക് എണീക്കാൻ കഴിയില്ല, ചിലവർക്ക് എണീക്കാൻ കഴിയും, നടക്കാൻ കഴിയില്ല, ചിലവർക്ക് നിൽക്കാൻ കഴിയില്ല. മഹാനായ അലി ബാഫക്കി തങ്ങൾ ഇപ്പോൾ വർഷങ്ങളായി വീൽ ചെയറിൽ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. വീൽ ചെയറിൽ വീൽ ചെയറിൽ ഇരിക്കുന്നതിന്റെ കാരണം എന്താണ്? കുറഞ്ഞ സമയം എണീറ്റ് നിൽക്കാൻ കഴിയില്ല, സ്വന്തമായി വീൽ ചെയറിലേക്ക് കടന്ന് ചെന്നിരിക്കാൻ കഴിയില്ല. കുറെ നേരം ഇരിക്കാനും കുറെ നേരം നടക്കാനും കഴിയാത്തതിന്റെ പേരിലല്ല. എന്നിട്ടും മഹാനവറുകൾ, യുവാക്കൾ, അതാ ഞാൻ പറഞ്ഞത്, ചിലവരുടെ തല നിരയ്ക്കും, പക്ഷേ മനസ്സ് നരയ്ക്കില്ല. ചിലവരുടെ പ്രായമാ പ്രായാധിക്യത്തിന്റെ അവശതകൾ ചിലകളെ ചിലവരെ പ്രയാസപ്പെടുത്തും, പക്ഷേ അവരുടെ മനസ്സിനെ ഒരിക്കലും പ്രായം ബാധിക്കാറില്ല. നോക്കൂ നിങ്ങൾ, സ്വർഗലോകത്തെ മനുഷ്യർ ആരാണ്? അവരുടെ അവർ അവര് ഫിസിക്കലായും മാനസികമായും ഒക്കെ, ശാരീരികമായും മാനസികമായും നിത്യ യൗവനമുള്ളവരാ. അതൊരിക്കലും ദുനിയാവിൽ ഉണ്ടാവൂല. പക്ഷേ ചില ആളുകൾ മരണം വരെ നിത്യ യൗവനമുള്ള ഹൃദയമുള്ളവരുണ്ടാകുമെങ്കിൽ അതിന് നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റിയ ഏറ്റവും വലിയ മാതൃകയാണ് അമീനെ ശരിയ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ. അള്ളാഹു അവരുടെ അവർക്ക് ദീർഘായുസ് അള്ളാഹു നൽകുമാറാവട്ടെ. നോക്കൂ നിങ്ങൾ, വീൽ ചെയറിലിരുന്ന് മരണവീടുകളിൽ ചെന്ന് ആശ്വസിപ്പിക്കുന്നു. വീൽ ചെയറിലിരുന്ന് തന്നെക്കാളും വേദനിക്കുന്ന രോഗികളായ ആളുകൾക്ക് ആശ്വാസം പകരുന്നു. ഒരുപക്ഷെ തൻ്റെ വേദനയില്ലാത്ത രോഗികൾ പോലും വിഷമം പറയുമ്പോൾ ആ വീൽ ചെയറിലിരുന്ന് അവർക്ക് സാന്ത്വനം നൽകുന്ന ഒരു മനസ്സ്, എന്തൊരു മനസ്സാണിത്! പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു. അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. കാരണം പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രായത്തിന്റെ അവശതയും രോഗത്തിന്റെ അവശതകളും എല്ലാം അഭിമുഖീകരിക്കുമ്പോഴും സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടി ജീവിതത്തിൽ തൊണ്ണൂറ് വയസ്സോടടുത്ത സമയത്തും നാട് നീളം സഞ്ചരിക്കുന്ന, യാത്ര ചെയ്യുന്ന, സമൂഹത്തിന് പ്രചോദനം നൽകുന്ന ഒരു മഹാമനീഷിയെ ആദരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞൊരു വാക്കിന്റെ പര്യായമാണ് അലി ബാഫക്കി തങ്ങൾ. മൻതാല ഉംറുഹു വഹസുന അമലുഹു. അള്ളാഹുവിന്റെ പ്രവാചകരോട് ചോദിക്കപ്പെട്ടു, നബിയെ, അയ്യുന്നാസി ഖൈർ, ജനങ്ങളിൽ ഏറ്റവും ഖൈറായവരാരാ? ജനങ്ങളിൽ ഏറ്റവും ഖൈറായവരാരാ? ഖൈറായവർ അത് മൻതാല ഉംറുഹു, ദീർഘായുസ് ലഭിച്ച മനുഷ്യന്മാർ. ആയുസിന്റെ ദൈർഘ്യത്തോളം ഉള്ള ഒരു അനുഗ്രഹം ലോകത്തില്ല. വഹസുന അമലുഹു, പക്ഷേ ദീർഘായുസ് ലഭിച്ചിട്ട് അതൊരു മുസീബത്തായി മാറുന്ന അനേകം മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. ദീർഘായുസ് ലഭിച്ചിട്ടും അള്ളാഹുവിനെ അറിയാതെ പോയ, തിരിച്ചറിയാതെ പോയ മനുഷ്യന്മാരെ നമുക്ക് കാണാൻ കഴിയും. ദീർഘായുസ് വേണ്ടുവോളം ലഭിച്ചിട്ടും മനുഷ്യർക്കും സമൂഹത്തിനും പാവപ്പെട്ടവർക്കും ഉപകാരപ്രദമായ കൂടുതൽ നന്മ ചെയ്യാതെ പോകുന്ന എത്രയോ മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. അവിടെയാണ് അലി ബാഫക്കി തങ്ങൾ തിരുനബിയുടെ വചനത്തിന്റെ പര്യായമായി മാറുന്നത്. മൻതാല ഉംറുഹു വഹസുന അമലുഹു, ദീർഘായുസ് ലഭിക്കുകയും സുഹൃത്തങ്ങളാൽ ജീവിതത്തെ മനോഹരമാക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടോ അവരാണ് ലോകത്തെ ഏറ്റവും ഖൈറായവരെന്ന്, ജനങ്ങളിൽ ഏറ്റവും ഖൈറായവരെന്ന് മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി ആ തിരുനബിയുടെ അധ്യാപനത്തെ അന്വർത്ഥമാക്കി അതിനെ അതിൻ്റെ പര്യായമായി നമ്മുടെ മുന്നിൽ നമുക്ക് പ്രചോദനം നൽകുന്ന, നമുക്ക് വലിയ വലിയ പ്രതീക്ഷ നൽകുന്ന, നമ്മെ ചിന്തിപ്പിക്കുന്ന, നമുക്ക് പാഠമാകുന്ന ജീവിച്ചിരിക്കുന്ന മഹാമനീഷിയാണ് ആ മഹാനായ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ശേഷം കൊയിലാണ്ടിയിലെ സ്റ്റേഡിയത്തിൽ വലിയ ആദരവ് ആദർശ കേരളം നൽകുകയാണ്. അതിലെല്ലാവരും പങ്കാളികളാവുക. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.